എടാ ശുക്കൂറേ, ഓനെടുത്ത ആൾ ഇവിടെ ഒപ്പന നടക്ക, ഒരു നാണമുള്ള നാണവും കൊണ്ട് നടക്കുന്ന ഓനെ ഞാനായിട്ടാന്ന് പെണ്ണ് കെട്ടിക്കുന്നത്. ഓനെടുത്തു ആ. എടാ ആടെങ്ങാനും ഒളിച്ചിട്ടുണ്ടാവും. എടാ ഇങ്ങടെ ഒളിച്ചേ. എടാ ഇഞ്ഞാടെന്തിനാ? ഇങ്ങടാ ഇങ്ങ ഇങ്ങ ഞാനങ്ങ് വന്നാൽ ഇന്റെ കാലും കയ്യുണ്ടായി. ഇങ്ങടാ ഇങ്ങടാ ഇങ്ങ് വാടാ. ഇങ്ങി ഇങ്ങി വാടാ. ഇഞ്ഞ കൊറേ നേരായി. ഇങ്ങ് വാടാ. കരി കരി ഇങ്ങി ഇങ്ങ് വാടാ. കൊറേ നേരായി. ഇരിക്കടാ.
എനിക്ക് മംഗളം വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല നിങ്ങളോട് ഞാൻ. മംഗളം വേണ്ട, മംഗളം വേണ്ടാന്ന്.
ഇരിക്കടേ.
നിങ്ങൾക്കൊട്ട് മംഗളം കഴിപ്പിക്കണ്ട. എനിക്ക് മംഗളം വേണ്ട.
ഇരിക്കടാ ഇരിക്ക്. ആ എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം. ഇനി എന്തിനാടാ കളിക്കുന്നേ?
എനിക്ക് മംഗളം വേണ്ടാന്ന്.
എന്തിന്നെ?
വേണ്ട, എനിക്ക് മംഗളം വേണ്ട.
എല്ലാരും വന്നിട്ട് ഒപ്പന ആളെല്ലാം വന്നിട്ട് ഇനി ഇങ്ങനത്തെ കളി കളിച്ചു കൂട്ടിയാലോ? ഇരിക്കാടാ. മുണ്ടറാടുന്നു കേട്ടാ. നമ്മളെ ഒപ്പനേന്റെ ആളെല്ലാം എടുത്തു. ആ എടാ ഒപ്പനേന്റെ ആളൊന്നും വന്നിട്ടില്ല. ഇല്ല ഇവന് ഇടുന്ന എടുത്തിലായി പോയാ. എടാ പ്രവീണേ, അനീഷ, ഉദയ, ദിനേശ എടുത്തുവല്ലോ. ആ വേമ്പാ വേമ്പാ. ഈ ചങ്ങായി എണീറ്റ് പോയി കളി. വേമ്പാ. എടാ എന്നാലും ഒരു കാര്യം ചെയ്, പാട്ട് പാടുന്ന ആളെടുത്തു. പാട്ട് പാടിക്കോളി, പാട്ട് പാടിക്കോളി, എടുത്തു.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാളപ്പിലെ പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ. അരിമുല്ല പൂവാളപ്പിലെ പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ. കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലോല പൊന്നോല. കനകത്തിൻ നിറമുള്ള കാതിലണിയാൻ കാതിലോല പൊന്നോല. മാമ്പുള്ളി ചുണങ്ങുള്ള മാറത്തണിയാൻ മാങ്ങാത്താലി മണിത്താലി. മാമ്പുള്ളി ചുണങ്ങുള്ള മാറത്തണിയാൻ മാങ്ങാത്താലി മണിത്താലി. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. മുത്തഴകുള്ളൊരു മീനിലെല്ലാം മുത്തിമണക്കാനത്തറു വേണം. മുത്തഴകുള്ളൊരു മീനിലെല്ലാം മുത്തിമണക്കാനത്തറു വേണം. മീൻമഴ ചൊരിയും ചിരി കേട്ടിടാൻ മാൻമിഴിയിങ്കലമൈയെഴുതേണം. മീൻമഴ ചൊരിയും ചിരി കേട്ടിടാൻ മാൻമിഴിയിങ്കലമൈയെഴുതേണം. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. അരിമുല്ല പൂവാളപ്പിലെ പടച്ചവൻ വിരിയിച്ച പൂമലരല്ലേ, അഴകിന്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ.